We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായൊരു വാർത്ത വൈകിയ വേളയിലും നിങ്ങളെ അറിയിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്നുള്ളത് കൊണ്ടാണ്. കാരണം സ്കൂളുകൾ തുറക്കുവാൻ വേണ്ടി ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ കേരളത്തിന്റെ കാലാവസ്ഥാ സാഹചര്യം പ്രതികൂലമായി തന്നെ നിൽക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. റെഡ് അലേർട്ടുകളൊക്കെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. നിലവിൽ 10 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ട്യൂഷൻ സെന്ററുകളുടെ സമയമാണ്. പോർഷൻസ് എല്ലാം തീർക്കാൻ വേണ്ടി പുതിയ പുസ്തകങ്ങളാണ്. സ്വാഭാവികമായിട്ടും വളരെ വേഗത്തിൽ തന്നെ പുസ്തകങ്ങൾ പഠിപ്പിച്ച് തീർത്തുകൊണ്ട് എക്സാമുകളിലേക്ക് പോകുവാൻ വേണ്ടി ട്യൂഷൻ സെന്ററുകളും മദ്രസകളും അടക്കം ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കനത്ത മഴ ഇതിന് വെല്ലുവിളിയാകുന്നു. അതായത് നാളെ 10 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, കോളേജുകൾ ഉൾപ്പെടെയുള്ള, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. നിരവധി പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട് എന്നീ 4 ജില്ലകൾ ഉൾപ്പെടെ മാത്രമായിരിക്കും. ബാക്കി 10 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, ഏറ്റവും അവസാനം കോട്ടയം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി അവധി പ്രഖ്യാപിച്ചതോടെ 10 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. അപ്പോൾ ട്യൂഷൻ സെന്ററുകൾ, പ്രൊഫഷണൽ കോളേജുകളടക്കം മദ്രസകളടക്കം തുറന്ന് പ്രവർത്തിക്കുവാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പിനോട്, അതോടൊപ്പം തന്നെ സ്കൂൾ അധികൃതരോട് നമ്മുടെ കളക്ടർമാർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനിയും മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വരും ദിവസങ്ങളിലും അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്തകൾ അറിയാൻ ഫോളോ ചെയ്യുക. ബൈ.